Hello, welcome back to my channel. അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദേ ഇന്നിപ്പോൾ ഞാനുള്ളത് അടുത്തുള്ള ഒരു ബീച്ചിലാണ് കേട്ടോ. ശരിക്കും നേരത്തെ പോയി എടുക്കണമെന്ന് വിചാരിച്ച, കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷേ എത്തിയപ്പോഴേക്കും ലേറ്റായി. സൺസെറ്റ് ഞാൻ നല്ലപോലെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു സൺസെറ്റൊക്കെ എടുക്കണമെന്ന്. പക്ഷേ ഒന്നും നടന്നില്ല. അവിടെ എത്തിയപ്പോഴേക്കും അത്യാവശ്യം ഇരുട്ട് വീണ് കഴിഞ്ഞു. പിന്നെ കുറച്ച് നേരം അവിടെ നിന്നിട്ട് തിരിച്ചു പോരുക ചെയ്തത്. അപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ നൈറ്റ് വൈബ് അടിപൊളിയാണ് കേട്ടോ, അത് വേറൊരു വൈബ്. അപ്പോൾ ഓരോ ഓരോ ടൈമിലും ഓരോ കാഴ്ചകളായിരിക്കുമല്ലോ. സോ ഈ കൂടുതൽ കണ്ടത് ഫാമിലി കപ്പിൾസായിട്ട് വന്നിരിക്കുന്നത്. പക്ഷേ ഒരു പ്രശ്നം പറ്റി, മഴ ചാറുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ നേരം അവിടെ ഇരിക്കാൻ പറ്റിയില്ല. ഞാൻ ചെല്ലുന്നത് വരെ മഴയില്ലായിരുന്നു. ചെന്നൊരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും മഴ തുടങ്ങി. അപ്പോൾ പിന്നെ എനിക്ക് വേഗം തിരിച്ചു പോരേണ്ടി വന്നു. പിന്നെ ഒരു കാര്യം ഞാൻ നോട്ട് ചെയ്തതെന്ന് വെച്ചാൽ, ഞാനിതിന് മുന്നേ പോയപ്പോൾ ഉണ്ടായിരുന്ന പോലെയൊന്നും ആയിരുന്നില്ല, നല്ലപോലെ ചേഞ്ച് ആയിട്ടുണ്ട്. കടൽ ഒരുപാട് കയറിയിട്ടുണ്ട്. അപ്പം അവിടെ ഉണ്ടായിരുന്ന മണൽത്തിട്ട ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ എനിക്കതുകൊണ്ട് പിന്നെ രാത്രിയും കൂടെയാണല്ലോ, അത് മാത്രമല്ല സെക്യൂരിറ്റി ഒന്നും ഞാനവിടെ കണ്ടില്ല. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളത്തിനൊക്കെ അടുത്തേക്ക് ഇറങ്ങുന്ന സമയമാകുമ്പോൾ തന്നെ സെക്യൂരിറ്റി വിസിലടിക്കുന്നത്, പക്ഷേ ആരും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ലേറ്റായിട്ട് പോകുന്നത്. പക്ഷേ സംഭവം കിടുവാണ്, ഭയങ്കര ലൈറ്റൊന്നുമില്ല. അതൊരു ഞാൻ നോട്ട് ചെയ്തൊരു കാര്യമാണ്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഇത്ര ലേറ്റായിട്ട് പോയിട്ടില്ല. പിന്നെ ഈ റോഡിലൊക്കെ സ്ട്രീറ്റ് ലൈറ്റ്സ് ഉണ്ടായിരുന്നു, പിന്നെ കച്ചവടക്കാരൊക്കെ ഉണ്ടെങ്കിലും ആൾ കുറവാണ്. എനിക്ക് തോന്നുന്നു മഴയായതുകൊണ്ടായിരിക്കും. അല്ലെങ്കിൽ ഒരുപാട് കച്ചവടക്കാരെ കാണുന്ന, ഒരുപാട് ബജിക്കടകൾ, പല ടൈപ്പിൻ്റെ ബജിക്കടകൾ, അതുപോലെ ഒരുപാട് ചാറ്റ്സിൻ്റെ കടകൾ, ഐസ്ക്രീം ഒക്കെ കുറേ ഉണ്ടാവുന്നതാണല്ലോ. അപ്പം ഇനി മഴ ആയതുകൊണ്ടാണോ അത് ഇരുട്ടിയത് കൊണ്ടാണോ ഓരോന്നും ഇല്ലാത്തതെന്ന് എനിക്കറിയില്ല. പക്ഷെ വളരെ കുറച്ച് ആൾക്കാരുള്ളത്. അത് ഉപ്പിലിട്ടത് ഏറ്റവും കൂടുതലും പല ടൈപ്പിലുള്ള ഉപ്പിലിട്ടത് കാണുന്നത് ഈ ബീച്ച് സൈഡുകളിലാണ്, ബീച്ചുകളിലാണ്. ഈ ബീച്ചെന്ന് മാത്രമല്ല, ബീച്ച് സൈഡിലാണ്. പക്ഷേ അധികം കണ്ടില്ല ഞാൻ. ആകെ ഞാൻ ഒരിടത്തേ കണ്ടുള്ളൂ. സോ അതൊക്കെ കഴിക്കാനൊക്കെ വിചാരിച്ചിട്ട് പോയതാണ്, അതൊന്നും നടന്നില്ല. ഇനി ഒരു പ്രാവശ്യം, അടുത്ത പ്രാവശ്യം നാട്ടിൽ വരുമ്പോൾ ആട്ടെ എന്ന് കരുതി. പിന്നെ കൂടുതൽ രാത്രിയാവുന്നുണ്ടായിരുന്നതും ഫാമിലിയാണ് കൂടുതലുണ്ടായിരുന്നത്. ഫാമിലി പിന്നെ ടൂറിസ്റ്റ് ഒരുപാട് പേരുണ്ടായിരുന്നു. കാര്യം എനിക്ക് തോന്നുന്നു അവർ ആ ഒരു തിരക്കൊക്കെ, പകലത്തെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ജസ്റ്റ് ചില്ല് ചെയ്യാൻ വേണ്ടി വരുന്നവർ. അവിടെ അടുത്തൊക്കെ കുറേ ഹോട്ടൽസ് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് സ്റ്റേ ചെയ്യുന്നവരായിരിക്കും. ജസ്റ്റ് ഒരു മൈൻഡ് റിലാക്സ് ചെയ്യാനോ ജസ്റ്റ് ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നവരെ കണ്ടത്. പിന്നെ കുറച്ച് കപ്പിൾസ് ഉണ്ടായിരുന്നു. സോ ബഹളം ഇല്ലായിരുന്നു, വലിയൊരു കാര്യം. ഇപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, അധികം ബഹളമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വളരെ ശാന്തസുന്ദരമായ അന്തരീക്ഷമായിരുന്നു.
അപ്പോൾ ഈ മഴ പെയ്തില്ലായിരുന്നെങ്കിൽ കുറേ കൂടി വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, നടന്നില്ല. മഴയത്ത് മണലിൽ കൂടി നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ അതൊന്നും നടന്നില്ല. പിന്നെ ദേ എടുത്ത വീഡിയോയും വലിയ ക്ലാരിറ്റി ഒന്നും ഇല്ലയെന്ന് തോന്നുന്നു, ലൈറ്റ് ഇല്ലാതെ ഇരുന്നത് കൊണ്ടാണ് ഫസ്റ്റ് ഓഫ് ഓൾ. പിന്നെ കുറച്ച് നാളുകൾക്ക് ശേഷം പോകുന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഓക്കെ എന്തായാലും വന്നതല്ലേ ട്രൈ ചെയ്യാമെന്ന് കരുതിയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യം. പിന്നെ ഓരോ ടൈമിന് കുഴപ്പമുണ്ടെന്ന് ഞാൻ പറയില്ല. ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊരു ബീച്ച് പേഴ്സൺ അല്ല. പിന്നെ ഓക്കെ, പക്ഷെ അത് വേറൊരു നമ്മൾ പ്രകൃതിയിലുള്ളതാണ്, അതിന് വേറൊരു വൈബാണല്ലോ. ബീച്ചിനോട് വലിയൊരു ഇഷ്ടമാണ്, ഇല്ലയെന്നല്ല, പക്ഷേ അത്രയൊരു ക്രേസ് ഇല്ല. അതിന് കാരണം എന്ന് വെച്ചാൽ എപ്പോഴും ചൂടാണ്, ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അത്രയും തണുപ്പ് എനിക്ക് എത്ര വേണേലും ഓക്കെയാണ്, പക്ഷെ ചൂട് കുറച്ച് പ്രയാസമാണ്. ഈ ഒരു ടൈമിൽ പോയപ്പോൾ അധികം ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴ പെയ്തതുകൊണ്ട് തന്നെ വലിയ ചൂടുണ്ടായിരുന്നില്ല. പക്ഷെ ഫുള്ള് നനഞ്ഞ് കിടക്കുമായിരുന്നു. പിന്നെ എനിക്ക് ഈ പോയ ബീച്ച് അത്ര സേഫ് അല്ല ആക്ച്വലി. ഒരുപാട് ആക്സിഡൻസ് നടക്കുന്നത് അവിടെ ഇവിടെയൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്, എങ്ങനെ പറയുക, ഡേഞ്ചർ സോണാന്ന് പറഞ്ഞിട്ട്. എന്നിട്ടും രാത്രി സെക്യൂരിറ്റി ഒന്നും ഇല്ല. മേ ബി അവരുടെ ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് പോയിട്ടുണ്ടാകും. ഓക്കെ, അങ്ങനെ ഇപ്പോൾ ഇങ്ങനെ ദൂരേക്ക് പോകുന്ന നോക്കുന്ന സമയത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ ഡോട്ട്സ് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു മീൻ പിടിക്കാൻ പോയ വള്ളങ്ങളൊക്കെ ആയിരിക്കാനാണ് സാധ്യത. സോ അതൊക്കെയായിരുന്നു ഇന്നത്തെ ഒരു വിശേഷം. ഞാൻ ശരിക്കും ഈ മഴ കാരണം എനിക്ക് അധികം എങ്ങും ഒന്നിനും പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞാനിങ്ങനെ കുറച്ച് സൈറ്റ് സീയിങ്ങിനൊക്കെ പോകണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു നാട്ടിലേക്ക് വന്നത്. അതൊന്നും നടന്നില്ല. സോ പ്ലാൻ ചെയ്ത് പോയ കാര്യത്തെ ദേ ഇതിപ്പോൾ ഇങ്ങനെയായി. പിന്നെ നമ്മുടെ ലൈഫിലൊന്നും പ്രെഡിക്റ്റബിൾ അല്ലല്ലോ. നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ പ്ലാൻ ചെയ്തിട്ട് പോകുന്ന കാര്യങ്ങളൊന്നും നടക്കാറില്ല. അതുകൊണ്ട് തന്നെ അറ്റ്ലീസ്റ്റ് എനിക്കിതായാലും കിട്ടിയല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അങ്ങനെ തന്നെ വിടുകയാണ്. സോ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വിശേഷം. ഇതിൽ വേറൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് എടുത്തൊരു വീഡിയോ അപ്ലോഡ് ചെയ്തത് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേറൊരു വിശേഷവുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. അതുവരെ ടാറ്റാ, ബൈ.